ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെ ഈശോ സ്പർശിച്ചിട്ടുണ്ട്. മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ദൈവം നമ്മളെ സ്വന്തമാക്കി. എങ്കിലും നമ്മുടെ ആ ചൈതന്യം പലപ്പോഴും നമ്മളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിലേക്ക്, ആ ചൈതന്യത്തിലേക്ക് നമുക്ക് എങ്ങനെ തിരിച്ചു വരുവാനും ആ ദൈവത്തിൽ നമുക്കെങ്ങനെ നിലനിൽക്കാനും സാധിക്കും? വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ 4 മുതലുള്ള തിരുവചനത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്, നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്നോർത്ത് അനുതപിച്ച് ആദ്യത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഈശോയിലേക്ക് വരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ആദ്യ കുർബാനയുടെ സമയത്തായിരിക്കും ഈശോ നമ്മളെ സ്പർശിച്ചത്. ചെറുപ്രായത്തിൽ എപ്പോഴൊക്കെ ആയിരിക്കാം നമ്മളെ സ്പർശിച്ചത്. അല്ലെങ്കിൽ നമുക്ക് പ്രായമായപ്പോൾ നമ്മളേതെങ്കിലും വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ, നമുക്കെന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ച് നമ്മൾ ഒത്തിരിയേറെ വേദനിച്ച സമയമുണ്ടാകാം. ആ സമയത്ത് നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കരം നമ്മളുടെ അടുത്ത് ഇറങ്ങി വന്നായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലപ്പം നമ്മളെ ഏറ്റവും സ്നേഹിച്ച കൂട്ടുകാർ നമ്മളെ വിട്ടുപോയപ്പോഴായിരിക്കാം, നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന് നമ്മളുടെ മക്കൾ നമ്മളെ ഇട്ടിട്ട് പോയപ്പോഴായിരിക്കാം. ഏതെങ്കിലും ഒരു സമയത്ത് ഈശോ നമ്മളെ സ്പർശിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിക്കുക. ചിലപ്പം വലിയ മാരക രോഗം പിടിച്ച് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തായിരിക്കാം. പലരും നമ്മളെ ഉപേക്ഷിച്ച് പോയ സമയത്ത് നമ്മൾ കർത്താവിൻ്റെ അടുത്ത് ശരണം പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കർത്താവിൽ നിന്ന് അകന്നുപോയി. അപ്പം ഈശോയോട് ചോദിക്കുക, നമ്മൾ ഈശോയുടെ മുമ്പിൽ ഇരുന്നൊന്നു അനുതപിക്കുക, ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാൻ. അവിടെ വെച്ച് നമ്മളെ ഈശോ സ്പർശിച്ചു. ചില അവസരങ്ങളിൽ നമ്മൾ ധ്യാനമൊക്കെ കൂടി നല്ല വചനത്തിലേക്കും കൃപയിലേക്കുമൊക്കെ വന്നു. തിരിച്ച് നമ്മൾ പല പാപങ്ങളിലേക്ക്, മദ്യപാനത്തിലേക്ക്, അതുപോലെ തന്നെ കൂട്ടുകെട്ടുകളിലേക്ക്, അങ്ങനെ പല പാപത്തിലേക്ക് നമ്മൾ പോയി. ആ വചനങ്ങൾ വീണ്ടും നമ്മളെ ഉണർത്തും. അതാണ് അവിടെ നമ്മൾ ആ വചനങ്ങൾ വീണ്ടും ശ്രവിക്കുമ്പോൾ ആ വചനങ്ങൾ വീണ്ടും നമ്മുടെ ആത്മാവിനെ ഉണർത്തും. കൊളോസസ്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ 1 തൊട്ട് 3 വരെയുള്ള തിരുവചനത്തിൽ നമ്മുടെ ആന്തരിക ആത്മാവ് ദൈവവുമായിട്ട് ഒന്നായിട്ടിരിക്കുകയാണ്, ക്രിസ്തുവിനോട് യോജിച്ചിരിക്കുകയാണ്. നമ്മൾ ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് തുടങ്ങുക ഈശോയുമായിട്ടുള്ള ഒരു സൗഹൃദം.
സക്കേവൂസിനെ നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ. അതിൽ 3-ാം തിരുവചനത്തിൽ അദ്ദേഹം പാപിയായിരുന്നു, ചുങ്കക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം ആഗ്രഹിച്ചു, യേശുവിനെ കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആ ഒരു ആഗ്രഹപ്രകാരം അദ്ദേഹം സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ പോയി കയറുകയാണ്. അവിടെ ചെന്നപ്പോൾ, അതിൻ്റെ ചുവട്ടിൽ ചെന്നപ്പോൾ ഈശോ വിളിക്കുകയാണ്, സക്കേവൂസ്, hurry and come down. അല്ലേ, സക്കേവൂസേ, താഴെ ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്നോടുകൂടിയാണ് ഭക്ഷണം കഴിക്കണം. ആ ദൈവത്തിൻ്റെ വിരുന്നിൽ പങ്കാളിയാക്കുകയാണ് സക്കേവൂസിനെ. അതോടെ സക്കേവൂസ് പൂർണ്ണമായിട്ട് മാറി അനുതപിക്കുകയാണ്, കർത്താവേ, എനിക്കുള്ളതെല്ലാം ഞാൻ എടുത്തതിൻ്റെ ഞാൻ തിരിച്ചു കൊടുത്തുകൊള്ളാം. കർത്താവൊന്ന് അങ്ങോട്ട് ആഗ്രഹിച്ചു. ആഗ്രഹിച്ചപ്പോഴാണ് തിരിച്ചീശോ പത്തിരട്ടി ശക്തിയോടെയാണ് നമ്മുടെ അടുത്തേക്ക് ദൈവം വരുന്നത്. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പുറകിലോട്ട് ചിന്തിച്ചൊന്ന് ആഗ്രഹിക്കണം. ആ അവസ്ഥ, ഏതവസ്ഥയിലാണ് നമ്മൾ തിരിച്ചു പോയത്, ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ നമ്മൾ വരുമ്പോൾ ക്രിസ്തുവിൻ്റെ ഓരോ വചനങ്ങളും നമ്മളിൽ പൂർത്തിയാകുകയാണ്. ഈശോ ദൈവമായിരുന്നു. എന്നിട്ട് ഈശോ മനുഷ്യൻ്റെ രൂപം ധരിച്ച് മനുഷ്യനെ പോലെ നമ്മിൽ ഒരുവനായി തീർന്നു. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഈശോയുടെ ഓരോ വചനങ്ങളും ഈശോയുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. ഈശോയുടെ ജനനം മുതൽ നമുക്കറിയാം, നസ്രായൻ എന്ന് വിളിക്കപ്പെടാനായിട്ട് ഈശോയെ നസറത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ജനനശേഷം. കാരണം നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈശോയുടെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതലുള്ള തിരുവചനത്തിൽ ഈശോ ദേവാലയത്തിൽ എഴുന്നേറ്റ് നിന്ന് വായിക്കുമ്പോൾ ഈശോയ്ക്ക് കിട്ടിയ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായമാണ് ഈശോയ്ക്ക് കിട്ടിയത്. ഈശോ ആ പുസ്തകം എടുത്ത് വായിച്ചിട്ട് ഈശോ പറയുകയാണ്, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ ഈ തിരുവെഴുത്ത് പൂർത്തിയായി. ആ പഴയ നിയമം ഈശോയിൽ പൂർത്തിയായി എന്ന് ഈശോ പറയുകയാണ്. നമുക്ക് ആ വചനം ഒന്ന് കേൾക്കാം. പതിവ് പോലെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവനിരുന്നു. സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറഞ്ഞു തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് പൂർത്തിയായിരിക്കുന്നു.
നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് പൂർത്തിയായിരിക്കുന്നു. ഈശോയുടെ വചനം, ഈശോയുടെ ജീവിതത്തിൽ മുഴുവൻ പഴയ നിയമം പൂർത്തിയാക്കുകയാണ്. അതാണ് ഈശോ ഉത്ഥാനത്തിന് ശേഷം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് കാണുന്നുണ്ട്. ആ ശിഷ്യന്മാരോട് ഈശോ തന്നെ കൂടെ നടന്നിട്ട് പറയുകയാണ്, വിശുദ്ധ ഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലും എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം പൂർത്തിയാകേണ്ടിയിരുന്നില്ലേ, അല്ലേ ഭോഷരായ മനുഷ്യരെ എന്നാണ് ഈശോ വിളിക്കുക. അതുപോലെ ഈശോയുടെ ചങ്കിൽ കുത്തിയപ്പോൾ അവിടെ നിന്ന് സക്രിയ പ്രവാചകൻ്റെ വചനങ്ങൾ പൂർത്തിയായി. അങ്ങനെ ഈശോയുടെ ജീവിതത്തിൽ എല്ലാ വചനവും പൂർത്തിയായി. നമ്മളും ഈശോയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈശോയിൽ ആയിരിക്കുന്നു എന്ന് പറയുന്നവൻ ഈശോ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈശോയിലാണെങ്കിൽ, ഈശോയെ നമുക്ക് സ്വന്തമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈശോയുടെ ശിഷ്യത്വം നമ്മൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈശോ നടന്ന അതേ വഴിയിലൂടെ നമ്മൾ നടക്കണം. ഈശോ പറഞ്ഞ വചനങ്ങൾ നമ്മളിലും പൂർത്തിയാകണം. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും. ഈശോ പറഞ്ഞ വചനമാണ്. നമ്മളിൽ ഈ വചനം പൂർത്തിയാകണം. നമ്മൾ ഈശോയുടെ നാമത്തിൽ ചോദിക്കണം, പരിശുദ്ധാത്മാവിനെ ചോദിക്കണം നമ്മൾ ഈശോയോട്. ഭൗതിക കാര്യങ്ങളിൽ ഈശോയ്ക്ക് ഈ ഭൗതിക കാര്യങ്ങൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഈശോ നമ്മളോട് ഒത്തിരി പ്രാവശ്യം പറയുന്നുണ്ട്, അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളവയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നമ്മൾ കർത്താവിനോട് ചോദിക്കേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. വിശുദ്ധരെ നമ്മളെടുക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ ഓരോ വചനങ്ങളും അവരെ സ്പർശിച്ചിട്ട് ആ വചനത്തിൽ അവർ ജീവിച്ചു. നമ്മളെ സ്പർശിച്ച വചനം, നമ്മുടെ മോട്ടോയായ വചനം നമ്മൾ കണ്ടുപിടിക്കുക ഏതാണ്? മാർപ്പപ്പ, നമ്മുടെ ജോൺ പോൾ സെക്കൻഡ് മാർപ്പപ്പ പറയുന്നുണ്ട്. മാർപ്പപ്പായുടെ മോട്ടോ എന്താണ്? മറിയമേ ഞാൻ എന്നും അങ്ങയുടേതാണ്. മറിയമേ ഞാൻ എന്നും അങ്ങയുടേതാണ്. ഇതാണ് ജോൺ പോൾ സെക്കൻഡ് പാപ്പായുടെ ആപ്തവാക്യം. അതുപോലെ തന്നെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ സ്പർശിച്ച വചനം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം വചനമാണ്. നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഈ ഒരൊറ്റ വചനം അദ്ദേഹത്തെ സ്പർശിച്ചപ്പോൾ അദ്ദേഹം കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. അതിനുശേഷം ഈശോയിലുള്ള ഓരോ വചനങ്ങളും അദ്ദേഹത്തിൽ മാംസമായി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ സ്പർശിച്ച വചനം ദൈവത്തിൻ്റെ ആലയം നിർമ്മിക്കുക.
ആ സഭയിൽ താഴ്ന്നു പോയപ്പോൾ അതിനെ പുനരുദ്ധരിക്കുക, ഇതാണ് അസിസി പുണ്യവാളന് കിട്ടിയത്. അതുപോലെ അസിസി പുണ്യവാളനെ സ്പർശിച്ചത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം. ഒരു ദൈവരാജ്യം സ്വന്തമാക്കണമെങ്കിൽ എല്ലാം വിറ്റ് കർത്താവിൻ്റെ പിന്നാലെ പോകുക. അസിസി പുണ്യവാളൻ എല്ലാം ഉപേക്ഷിച്ച് ദാരിദ്ര്യത്തെ മണവാട്ടിയായിട്ട് സ്വീകരിച്ച അസിസി പുണ്യവാളൻ ഇറങ്ങുകയാണ്. അദ്ദേഹം തൻ്റെ പിതാവിനെ മാത്രം ലക്ഷ്യമാക്കി പോവുകയാണ്. സെൻറ്റ് അഗസ്റ്റിനെ സ്പർശിച്ച വചനം റോമാക്കാർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിലെ 11 മുതലുള്ള തിരുവചനങ്ങളാണ്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ പരിത്യജിച്ച് യേശുവിനെ ധരിക്കുക. സുഖലോലുപത, മദ്യാസക്തി ഇതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനോട് സ്വന്തമാക്കുക എന്ന വചനമാണ് സെൻറ്റ് അഗസ്റ്റിനെ സ്പർശിച്ചത്. വിശുദ്ധ അമ്മത്രേസ്യയായ പുണ്യവതിയെ സ്പർശിച്ച വചനം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാം തിരുവചനമാണ്. ഈ കർത്താവിനെ സ്നേഹിക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം വന്ന് വാസമുറപ്പിക്കുകയാണ്. അമ്മത്രേസ്യ പുണ്യവതിയിൽ മുഴുവൻ ത്രിത്വം വന്ന് വാസമുറപ്പിച്ച് ആണ് അമ്മത്രേസ്യ ദൈവിക ചൈതന്യത്താൽ നിറഞ്ഞു സഭയെ നവീകരിച്ചു. നമ്മളെ സ്പർശിച്ച വചനം എന്തായിരിക്കണം? നമ്മളെ ഓരോരുത്തരെയും ഏതെങ്കിലും ഓരോ വചനങ്ങളാണ് നമ്മളെ സ്പർശിച്ചിട്ടുള്ളത്. ചിലപ്പോൾ പള്ളിയിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥ വായനയുടെ സമയത്ത് നമ്മളെ സ്പർശിച്ചതാകാം. ഏതെങ്കിലും വിശുദ്ധ പ്രസംഗങ്ങളുടെ സമയത്ത് ഏതെങ്കിലും ഒരു വചനങ്ങൾ നമ്മളെ സ്പർശിച്ചിട്ടുണ്ടാവാം. ആ വചനങ്ങളെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച വചനം നമ്മൾ സ്വന്തമായിട്ട് സ്വീകരിക്കുക. ആ വചനവും നമ്മളുമായിട്ട് എന്തെങ്കിലും ബന്ധം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ കൂടെ ആ വചനം ഉണ്ടായിരിക്കും. ആ വചനം നമ്മളെ നയിക്കും. ആ വചനം നമ്മോട് കൂടെ നമ്മുടെ ജീവിതത്തിലൊരു സംരക്ഷണമായിട്ടുണ്ടാകും. നമ്മളെ കർത്താവ് തൊട്ട സംഭവങ്ങൾ ഇത് നമ്മൾ കണ്ടുപിടിച്ച് ആ അവസ്ഥയിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോയി അവിടെ നിന്ന് അനുതപിച്ച് ആദ്യത്തെ കൃപയിലേക്ക് വരിക. അവിടെ നിന്ന് അനുതപിച്ച് ഈശോയുമായിട്ട് ഒന്നാകുക. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയോട്, ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സ്പർശിച്ചിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങളുടെ അടുത്ത് പല സമയത്തും എത്തിയിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങളങ്ങേ തിരസ്കരിച്ച് കളഞ്ഞിട്ടുണ്ട്. പത്രോസ് ശ്ലീഹായെ എന്തുകൊണ്ടാണ് നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്? ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു പത്രോസ് ശ്ലീഹ. ഈശോയെ തള്ളിപ്പറഞ്ഞു. എന്തിനു വേണ്ടി? എപ്പോഴും മനുഷ്യരായ നമ്മളും ഈശോയെ ഒത്തിരി തള്ളിപ്പറയുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈശോയെ മാറ്റി നിർത്തിയ അവസ്ഥയുണ്ടായിട്ടുണ്ട്.
ഈശോ പറഞ്ഞു. ആ ഈശോയുടെ വേദനയുടെ സമയത്ത് പത്രോസ് ശ്ലീഹ തള്ളി പറഞ്ഞപ്പോൾ ഈശോ ഒന്ന് തിരിഞ്ഞു നോക്കിയതേ ഉള്ളൂ. ആ നോക്കലിലൂടെ അദ്ദേഹം പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ സ്വന്തമായിട്ട് മാറി. അദ്ദേഹം തിരിച്ച് അനുതാപത്തിലേക്ക് വന്നു. അതിനുശേഷമാണ് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, യോനായുടെ പുത്രനായ ശിമിയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? 3 പ്രാവശ്യം ഈശോ ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പം പത്രോസ് ശ്ലീഹ തനിക്കുള്ളതെല്ലാം കൈകൾ നീട്ടി പറയുന്നുണ്ട്, കർത്താവേ, അങ്ങെല്ലാം അറിയുന്നുവല്ലോ, ഞാനങ്ങേ സ്നേഹിക്കുന്നുവെന്നും അങ്ങ് അറിയുന്നു. അതിനു മുമ്പ് പത്രോസ് ശ്ലീഹ 3 പ്രാവശ്യം തള്ളി പറഞ്ഞു. അപ്പോൾ കോഴി കൂവി. ഈ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിലും എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ വിശുദ്ധ ബലി ഒരു ഓർമ്മയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ വഴി നമ്മളെ ഹൃദയത്തെ എപ്പോഴും ഉണർത്തുകയാണ്. നമ്മൾ എവിടെയാണ് ഈശോയുമായിട്ട് മാറിപ്പോയത്? പത്രോസ് ശ്ലീഹ പോയ പോലെ നമ്മൾ ഈശോയെ തള്ളിപ്പറഞ്ഞ സമയങ്ങൾ, ഈശോയെ ഉപേക്ഷിച്ച സമയങ്ങൾ, അതെല്ലാം നമ്മളെ തിരിച്ച് സ്വീകരിക്കാൻ ഈശോ എപ്പോഴും തയ്യാറാണ്. സക്കേവൂസിനെ പോലെ നമ്മളും ഈശോയെ കാണാൻ ആഗ്രഹിക്കണം. ആ സിക്കമൂർ വൃക്ഷത്തിൽ നമ്മളും പോയി കയറുക. നമ്മുടെ സിക്കമൂർ വൃക്ഷം ഏതാണ്? നമ്മുടെ സിക്കമൂർ വൃക്ഷം എവിടെയാണ് വേദനകളുണ്ടായത്, എവിടെയാണ് ബുദ്ധിമുട്ടുകളുണ്ടായത്, ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയി ആ ഈശോ നമ്മളെ തൊട്ട സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച്, ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് ആ യേശുവിനോട് കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. നമുക്ക് ഇന്നത്തെ ഈ വചനങ്ങൾ ഒരിക്കൽ കൂടി ആ ഈശോയുടെ ചൈതന്യത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.